അസമിലെ ഗുവാഹത്തിയിൽ നടന്ന പതിനാലാമത് നാഷണൽ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയതിന്റെ സന്തോഷത്തിലാണ് oman ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിയായ ഇലാൻ ഷെഫീഖ്. ബൗഷർ ഇന്ത്യൻ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇലാൻ. muscat ഇൽ തിരിച്ചെത്തിയ ഇലാൻ ഷെഫീഖിന് വിമാനത്താവളത്തിൽ വലിയ സ്വീകരണമാണ് നൽകിയത്.
ഒൻപത് മത്സരങ്ങളിൽ ഏഴ് മത്സരങ്ങൾ വിജയിച്ചും രണ്ടെണ്ണത്തിൽ സമനില നേടിയുമാണ് അണ്ടർ നയൻ വിഭാഗത്തിൽ ഇലാൻ ഷഫീഖ് വിജയിയായത്. ബൗഷർ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിയായ ഇലാൻ എട്ട് പോയിന്റുകൾ സ്വന്തമാക്കി. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു.
It was like unrated of Oman and India, like it, it has difference between it. Uh, so it was like full of critical games. So I started calculating.
Muscat വിമാനത്താവളത്തിൽ എത്തിയ ഇലാൻ ഷഫീഖിനെ സ്കൂൾ അധ്യാപകരും കോച്ചുമാരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു.
മൂന്ന് നാല് വർഷം കൊണ്ട് മകൻ ഇന്ത്യൻ സ്കൂൾ ബൗഷറിന് വേണ്ടി ക- ചെസ് കളിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ബൃഹത്തായിട്ടുള്ള ഒരു സമ്മാനമാണ് ഇപ്പോൾ മോൻ ഏഹ്, മേടിച്ചിരിക്കുന്നത്.
First of all, happy to see Ilan uh, winner of national school uh, under nine. It was big achievement, big, big achievement.
കഴിഞ്ഞ ഡിസംബറിൽ oman ഇൽ നടന്ന ഫിഡെ റേറ്റഡ് ക്ലാസിക്കൽ ഓപ്പൺ ടൂർണമെന്റിൽ വിജയിച്ച് oman ന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്ലാസിക്കൽ ഫിഡെ റേറ്റഡ് ചാമ്പ്യൻ പട്ടവും ഇലാൻ ഷഫീഖ് നേടിയിരുന്നു. സഹോദരങ്ങളായ സിനാൻ ഷഫീഖ്, ഇസാൻ ഷഫീഖ് എന്നിവർ C B S E national school bronze മെഡലിസ്റ്റുകളാണ്. സഹോദരി ഇശൽ ഷഫീഖ് നല്ലൊരു കലാകാരി കൂടിയാണ്. തൃശൂർ ജില്ലയിലെ പാവറട്ടി വെന്മേനാട് ചക്കനോത്ത് ഷഫീഖ് നജീഷ ഷഫീഖ് ദമ്പതികളുടെ മകനാണ് ഇലാൻ ഷഫീഖ്. ഫൈസൽ മുഹമ്മദ്, Mathrubhumi News, muscat.